നമസ്കാരം, the real Kerala story. അപ്പം നമുക്കിന്ന് ഒരു റിയൽ കേരള സ്റ്റോറിയെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ ഏതോ ഒരു വേട്ടാവളിനെ എടുത്തു നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരത്തോളം വരുന്ന അന്യമതത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് എന്നിട്ട് സിറിയയിലും മറ്റേ അഫ്ഗാനിസ്ഥാനിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ബോംബ് വെച്ച് പൊട്ടിച്ചു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ വന്നു. പിന്നീട് അത് ഡിബേറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഡിബേറ്റിൽ ഈ വന്ന് പറഞ്ഞ വേട്ടാവളിയന്മാരെയൊക്കെ തൂക്കിയെടുത്ത് നിലത്തടിച്ചപ്പോഴത്തേക്ക് ആ മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് പിന്നെ മൂന്നായിട്ട് ചുരുങ്ങുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഒറ്റപ്പെട്ട ചില സംഭവം നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ ഈ ഒരു സിനിമ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയത് നമ്മുടെ മേനകയും മേനകയുടെ ഭർത്താവായിട്ടുള്ള സുരേഷും കറ തീർന്ന രണ്ട് സംഘികളാണ് ഇവരെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കീർത്തി സുരേഷ് തെന്നിന്ത്യയിലെ സൂപ്പർ നടിയുമാണ്. അപ്പൊ ആ സമയത്ത് ഒരു ചെറിയൊരു വാർത്ത വന്നിരുന്നു, ഈ കീർത്തി സുരേഷ് ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണ് എന്ന തരത്തിലൊരു വാർത്ത വന്നിരുന്നു. ആ വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് സൈബർ അറ്റാക്കുകളൊക്കെ നടന്നു. പക്ഷേ ഈ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ എല്ലാം കമ്പ്യൂട്ടർ യുഗമാണല്ലോ, എല്ലാ സ്പോട്ടിലും ഉടനടിയാണ്. എന്നാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഇട്ട് എട്ടിന്റെ പണിയാണ് ഈ കീർത്തി സുരേഷ് എന്ന് പറഞ്ഞ മകള് കൊടുത്തിരിക്കുന്നത്. ആന്റണി തട്ടിൽ, ആന്റണി തട്ടിയോ തട്ടാതിരിക്കോ, എന്തായാലും ആന്റണി കീർത്തി സുരേഷിനെ തട്ടി എടുത്തു എന്നുള്ള വേണം തന്നെ നമ്മൾ പറയേണ്ടത്. ഈ മാസം പന്ത്രണ്ടാം തീയതി ഗോവയിൽ വെച്ചിട്ട് ഗംഭീരമായ രീതിയിലായിരുന്നു കല്യാണങ്ങൾ നടന്നത്. അത് ഈ നമ്മുടെ കീർത്തി സുരേഷും സുരേഷിന്റെയും ആ ഇഷ്ടപ്രകാരം ആദ്യം ഈ കല്യാണം നടത്തിയത് ബ്രാഹ്മണ രൂപത്തിലായിരുന്നു. അത് കീർത്തി സുരേഷിന്റെ അച്ഛന്റെ മടിയിൽ കീർത്തിയിരിക്കുമ്പോഴത്തേക്ക് വരൻ താലി ചാർത്തുന്നതായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഇതിനകത്ത് കാണാം. അതിനുശേഷം വൈകുന്നേരമായപ്പോഴത്തേക്ക് ഈ കല്യാണം ക്രൈസ്തവരുടെ ആ ഒരു രൂപത്തിലേക്ക് നടത്തി. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഏത് ജിഹാദിൽ പെടും എന്റെ പൊന്ന് വേട്ടാവളിയ? അത് നമ്മുടെ കീർത്തി സുരേഷിന്റെ അച്ഛനോടാണ്, ഏത് ജിഹാദിലാണ് പെടുന്നത്? നമുക്ക് ചെറിയ ഒരു വീഡിയോ ഉണ്ട്. അത് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരുണ്ടല്ലോ, അവരിപ്പം പച്ചത്തെറിയാണ് ഈ അച്ഛനെയും മോനെയും അമ്മയും വിളിച്ചോണ്ടിരിക്കുന്നത്. കാരണം അതിപ്പം ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ നേതാക്കന്മാർക്ക് പുറത്തു വന്നൊരു വീഡിയോ പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ക്രൈസ്തവരെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് കഴിച്ചിട്ടിറക്കാനും മേല മതിരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് കേരളത്തിലെ സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് നമുക്ക് മേനക ചേച്ചി അന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് വേറെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
അല്ല, ഉള്ളതല്ലേ ന്യൂസ് പേപ്പറിലും ടി വിയിലും ഒക്കെ കാണുന്നതും നമ്മുടെ അയൽവക്കത്ത് ഉള്ള ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. ഫാക്ട് ഫാക്ട് ഹേർട്ടിംഗ് ആണ് ഭയങ്കര.
Actually, I, I just saw the film. It's it's a it's a wonderful film. It has made in a very decent way, and I don't think any any militancy or something like that is inside the film. Uh, the- what happened? What what has really happened in Kerala? They have shown it in a very decent way. Uh, Every, every
Okay, അപ്പൊ നമ്മുടെ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ അല്ലേ? നമുക്ക് ഇത് ഉള്ളതല്ല, ഇത് ട്രൂ സ്റ്റോറി ആയിരുന്നു. അത് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുപിടിക്കുന്നത്. എന്തായാലും ഈ ആന്റണി തട്ടേൽ എന്നുള്ളത് പല യൂസഫ് തട്ടേൽ എന്നൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ എന്തായിരുന്നല്ലേ അവസ്ഥ. ഓ, അതെനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. എന്തായാലും അത് ദൈവം കാത്തു എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇത്തരത്തിലുള്ള ആ എന്താ പറയാ നിലപാടുകളൊക്കെ മാറണം. ഇവിടെ ആർക്ക് ആരെ വേണേലും വിവാഹം ചെയ്യാം, അവരുടെ ഇഷ്ടം അവരുടെ ഇഷ്ടം. പക്ഷെ ഇവിടെ മാതാപിതാക്കളെ വിഷമിപ്പിച്ച് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിനെ ഒന്നും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാനും പറ്റത്തില്ല. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു പ്രിയ സഹോദരൻ നല്ല രീതിയിൽ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ആന്റണി തട്ടേലിന്റെ തൈര് സാദം നമുക്കൊന്ന് കണ്ടുനോക്കാം.
എൻ മരുമകൻ ആന്റണിക്കിഷ്ടം തൈർ സാദം. തൈര് സാദം കുടിക്കുന്ന ആന്റണിയെ ഓർത്ത് വളരെ വികാരാവേശത്തോടെയും സന്തോഷത്തോടെയും മേനക ചേച്ചി സംസാരിച്ചത് ഇന്ന് ചാനലിലൊക്കെ വാർത്തയായി. ഒരുപക്ഷെ മേനക ചേച്ചി സാഹോദര്യത്തോടെ തൈര് സ്വാദത്തിൻ്റെ ഏറ്റവും തൈരണിഞ്ഞ കഥകൾ പറയുമ്പോൾ തൈര് പോലെ തൊട്ടടുത്ത് ഇത് കേട്ടുകൊണ്ട് സുരേഷ് കുമാർ അണ്ണനും ഉണ്ടാകും എന്നാണ് വിശ്വാസം. നമ്മുടെ മേനക ചേച്ചിയുടെ മകളെ ആന്റണി എന്ന ഒരു ചെറുപ്പക്കാരൻ വളരെ ചെറുപ്പം മുതലേയുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായി കീർത്തി സുരേഷിനെ കെട്ടിയ വാർത്ത വന്നിരുന്നു. സ്വതന്ത്രമായ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ബാല്യകാലം മുതൽ അവരുടെ സ്നേഹം സാർത്ഥകമാക്കിയതിന് ഭയങ്കര സന്തോഷവും അഭിനന്ദനവും അവർക്ക് ദീർഘായുസ്സും ഐശ്വര്യവുമൊക്കെ ഞാനും നേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ തൈര് സാദത്തിൻ്റെ കഥയൊക്കെ ഇത്രമേൽ എനിക്ക് സന്തോഷമായതെന്ന് ചോദിച്ചാൽ, കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഇപ്പോൾ ഈ തൈര് സാദം കലക്കുന്ന ഈ മേനക ചേച്ചിയും ഭർത്താവും കൂടി അന്ന് വിഷം കലക്കി വർത്തമാനം പറഞ്ഞതും ചേച്ചി മലയാളത്തിലും ചേട്ടൻ ഇംഗ്ലീഷിലും അതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളെക്കുറിച്ച് വളരെ ദീർഘമായി നാവ് മാത്രമല്ല എല്ലാം നീട്ടി സംസാരിച്ചതും കേരളം കേട്ടതാണ്.
അഭിനന്ദനവും അവർക്ക് ദീർഘായുസ്സും ഐശ്വര്യവുമൊക്കെ ഞാനും നേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ തൈര് സാദത്തിന്റെ കഥയൊക്കെ ഇത്രമേൽ എനിക്ക് സന്തോഷമായതെന്ന് ചോദിച്ചാൽ, കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഇപ്പോൾ ഈ തൈര് സാദം കലക്കുന്ന ഈ മേനക ചേച്ചിയും ഭർത്താവും കൂടി അന്ന് വിഷം കലക്കി വർത്തമാനം പറഞ്ഞതും ചേച്ചി മലയാളത്തിലും ചേട്ടൻ ഇംഗ്ലീഷിലും അതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളെക്കുറിച്ച് വളരെ ദീർഘമായി നാവ് മാത്രമല്ല എല്ലാം നീട്ടി സംസാരിച്ചതും കേരളം കേട്ടതാണ്.
ആ സംസാരിച്ചതിൻ്റെ ലക്ഷ്യം ഇവിടുത്തെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ പോലും അതിൻ്റെ കഥയുടെ തീമോ തിരക്കഥയോ അതിലെ സംഭവങ്ങളോ എണ്ണങ്ങളോ ഒന്നും ഒരു യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്നതല്ലെന്നറിയാമെങ്കിലും അവിടെ ചെന്ന് നിന്ന് വലിയ നീളത്തിൽ മനുഷ്യ മനസ്സുകളിൽ വിഷം കലക്കാൻ വേണ്ടി ഏറ്റവും വൃത്തികേട് സംസാരിച്ച ആളാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആൾ.
ആ സംസാരിച്ചതിന്റെ ലക്ഷ്യം ഇവിടുത്തെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ പോലും അതിൻ്റെ കഥയുടെ തീമോ തിരക്കഥയോ അതിലെ സംഭവങ്ങളോ എണ്ണങ്ങളോ ഒന്നും ഒരു യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്നതല്ലെന്നറിയാമെങ്കിലും അവിടെ ചെന്ന് നിന്ന് വലിയ നീളത്തിൽ മനുഷ്യ മനസ്സുകളിൽ വിഷം കലക്കാൻ വേണ്ടി ഏറ്റവും വൃത്തികേട് സംസാരിച്ച ആളാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആള്.
അന്ന് നിന്ന് മലയാളത്തിൽ വളരെ വസന്തം ചൊരിഞ്ഞ ചേച്ചിയാണ് മേനക ചേച്ചി.
അന്ന് നിന്ന് മലയാളത്തിൽ വളരെ വസന്തം ചൊരിഞ്ഞ ചേച്ചിയാണ് മേനക ചേച്ചി.
പണ്ടൊരുപാട് ശങ്കരേട്ടൻ്റെയും മേനക ചേച്ചിയുടെയും ഒക്കെ പടം കണ്ട് വിജയിപ്പിക്കാൻ വേണ്ടി കയ്യിലിരുന്ന വല്ലതും കൊതിയുള്ള ബോണ്ട വാങ്ങിച്ച് തിന്നാതെ കാശ് കൊടുത്തു പോയി കണ്ട മലയാളി പ്രേക്ഷകരാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ.
പണ്ട് ഒരുപാട് ശങ്കരേട്ടന്റെയും മേനക ചേച്ചിയുടെയും ഒക്കെ പടം കണ്ട് വിജയിപ്പിക്കാൻ വേണ്ടി കയ്യിലിരുന്ന വല്ലതും പൊതിയുള്ള ബോണ്ട തിന്നാതെ കാശ് കൊടുത്തു പോയി കണ്ട മലയാളി പ്രേക്ഷകരാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ.
ഏതായാലും അന്നത് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരിതിലൊക്കെ വലിയ നിഷ്കർഷയുള്ള ആളുകളായിരിക്കും, ഒരുപക്ഷെ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ വേറെ ഏതെങ്കിലും ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരല്ലാത്തവരുമായി എന്തെങ്കിലും ബന്ധം വരുന്നത് സഹിക്കാനൊക്കാത്ത നിർമ്മല ഹൃദയരായിരിക്കുമെന്നൊക്കെ വിചാരിക്കുമ്പോഴും ഇത് പറഞ്ഞ വാർത്ത സത്യമാണെങ്കിൽ അന്നേ ഇദ്ദേഹം ഒരു പ്രതിശ്രുത വരനാണ് അല്ലെങ്കിൽ മരുമകനാണ്.
ഏതായാലും അന്നത് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരിതിലൊക്കെ വലിയ നിഷ്കർഷയുള്ള ആളുകളായിരിക്കും, ഒരുപക്ഷെ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ വേറെ ഏതെങ്കിലും ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരല്ലാത്തവരുമായി എന്തെങ്കിലും ബന്ധം വരുന്നത് സഹിക്കാനൊക്കാത്ത നിർമ്മല ഹൃദയരായിരിക്കുമെന്നൊക്കെ വിചാരിക്കുമ്പോഴും ഇത് പറഞ്ഞ വാർത്ത സത്യമാണെങ്കിൽ അന്നേ ഇദ്ദേഹം ഒരു പ്രതിശ്രുത വരനാണ് അല്ലെങ്കിൽ മരുമകനാണ്.
അതറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടത്തിയത്. എന്നിട്ടിപ്പോൾ അങ്ങ് വല്ലാതെ പുളിപ്പിക്കാൻ വേണ്ടി തൈര് സാദത്തിൻ്റെ പുളി പറയുകയാണ്.
അതറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടത്തിയത്.
കാരണം വളരെ കടുത്ത ഹിന്ദുമത വിശ്വാസികളായ ചിലരൊക്കെ ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചതുകൊണ്ട് മരുമകൻ തൈര് സാദം മാത്രമേ കഴിക്കൂ എന്നുള്ളതാണ് പറഞ്ഞത്.
എന്നിട്ടിപ്പോ അങ്ങ് വല്ലാതെ പുളിപ്പിക്കാൻ വേണ്ടി തൈര് സാദത്തിന്റെ പുളി പറയുകയാണ്. കാരണം വളരെ കടുത്ത ഹിന്ദുമത വിശ്വാസികളായ ചിലരൊക്കെ ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചതുകൊണ്ട് മരുമകൻ തൈര് സാദം മാത്രമേ കഴിക്കൂ എന്നുള്ളതാണ് പറഞ്ഞത്.
അതുകൊണ്ട് മനോരമ പെട്ടെന്ന് തന്നെ ഇത് കവർ ചെയ്തു. വളരെ വേഗത്തിൽ തന്നെ ബീഫ് കഴിക്കുമോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പറയേണ്ടത് വളരെ ആവശ്യമാണ്.
അതുകൊണ്ട് മനോരമ പെട്ടെന്ന് തന്നെ ഇത് കവർ ചെയ്തു. വളരെ വേഗത്തിൽ തന്നെ ബീഫ് കഴിക്കുമോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പറയേണ്ടത് വളരെ ആവശ്യമാണ്.
ഏതായാലും തൈര് സാദം ഇപ്പം മരുമോൻ കഴിക്കുന്ന കാര്യം പറഞ്ഞ് സന്തോഷിക്കുന്ന ഇരുവരും കേരളത്തിലെ മനുഷ്യരെ വിഷം കലക്കി അത് കുടിപ്പിച്ച് കൊല്ലാനായി നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
ഏതായാലും തൈര് സാദം ഇപ്പൊ മരുമോൻ കഴിക്കുന്ന കാര്യം പറഞ്ഞ് സന്തോഷിക്കുന്ന ഇരുവരും കേരളത്തിലെ മനുഷ്യരെ വിഷം കലക്കി അത് കുടിപ്പിച്ച് കൊല്ലാനായി നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
നിങ്ങളുടെ മോളും മരുമകനും എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും.
നിങ്ങളുടെ മോളും മരുമകനും എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും.
അവരന്നേരം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അതിലെല്ലാം വർഗീയതയും സ്വന്തം മകളുടെ കാര്യത്തിൽ ഇഷ്ടവും സ്നേഹവും മാത്രം പറയുന്ന നിങ്ങളെത്ര വഞ്ചകരാണ് എന്നുള്ളത് സ്വയം ഒന്ന് വിലയിരുത്തട്ടെ.
അവരന്നേരം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അതിലെല്ലാം വർഗീയതയും സ്വന്തം മകളുടെ കാര്യത്തിൽ ഇഷ്ടവും സ്നേഹവും മാത്രം പറയുന്ന നിങ്ങൾ എത്ര വഞ്ച
എന്നിട്ട് രണ്ടുപേരും തൈര് സാദം കുടിക്കും.
എന്തായാലും ഈ അച്ഛനും അമ്മയ്ക്കും മകള് കീർത്തി സുരേഷ് എട്ടിന്റെ പണിയാണ് കൊടുത്തത്. ഏതാണ്ട് പതിനഞ്ച് വർഷമായിട്ട് ഈ പറയുന്ന ആന്റണി തട്ടയിൽ എന്ന് പറയുന്ന ഈ യുവാവുമായിട്ട് പ്രണയത്തിലായിരുന്നു. അയാൾ ദുബൈയിൽ എന്തോ ബിസിനസ്സുകാരനാണ്. അപ്പൊ സിനിമാക്കാരനെ കെട്ടിക്കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല എന്നുള്ളത് കീർത്തി സുരേഷിന് നന്നായിട്ട് അറിയാം. പക്ഷെ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്തും ഈ മകളും ഇയാളുമായിട്ടുള്ള പ്രണയം ഈ സുരേഷിനും മേനകയ്ക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഇത്തരത്തിലുള്ള വർഗീയത പച്ചയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ രണ്ടെണ്ണവും ഈ പറഞ്ഞ കണക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും എടുത്തിട്ട് കേരളത്തിലെ ജനങ്ങളോട് അങ്ങോട്ട് അലക്കിയത്. എന്നാൽ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തൈര് സാദമൊക്കെ പുളിച്ച് പണ്ടാരം അടങ്ങി പോകും. അമ്മാതിരി തെറിയാണ് ഇവർക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും സ്വന്തം ജീവിതത്തിൽ അച്ഛനും അമ്മയ്ക്കിട്ടും പണി കൊടുത്ത മകൾ എന്നുള്ള പേരിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാം. ആ ഒരു സോഷ്യൽ മീഡിയയിൽ റീൽസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സുൽത്താന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു ഹൈന്ദവ സഹോദരനെ വിവാഹം ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ മുസ്ലിം സമുദായം ഒന്നും ഇതിന്റെ ഇടയിൽ പോയി ചൊറിയാനോ പിടിക്കാനോ ഒന്നും നിന്നില്ല. കാരണം അവക്ക് അവളുടെ ഇഷ്ടം, അവളുടെ ഇഷ്ടത്തിന് അവളങ്ങ് പോയി. പക്ഷെ ഒരു പ്രത്യേക മതവിവാഹത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്ന വേട്ടാവളിയന്മാരോട് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളൂ. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും തൈര് സാദത്തോട് വിട.